ഇതിലെവിടെ അള്ളാഹു എവിടെ? അസ്സലാമു അലൈക്കും എന്ന് പറയുന്നതിൽ അള്ളാഹു എവിടെ?
അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞാൽ അത് തന്നെയാണ്.
എവിടെയാണ്?
നിങ്ങൾക്ക്
എന്താണ് അസ്സലാം എന്ന് പറയുമ്പോ സലാം, ആ സലാമിന്റെ അർത്ഥം പറയൂ.
സലാം എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറ, സലാം എന്നുള്ളൊരു വേർഡില്ല.
ഏ നിങ്ങൾ പറയൂ, നിങ്ങളല്ല എന്നെ പഠിപ്പിക്കാൻ വേണ്ടി വന്നേ, പറഞ്ഞു തരൂ, എനിക്ക് പഠിപ്പിച്ചു തരൂ. സലാം എന്ന് പറയുന്നതിന്റെ വാക്ക് കറക്റ്റ് അർത്ഥം എന്താന്ന് പറയൂ.
അന്ന് നിങ്ങൾ സലാം എന്ന് പറയും.
നിങ്ങൾ പറഞ്ഞ എന്നെ പഠിപ്പിക്കാൻ വന്ന ആളല്ലേ, പറഞ്ഞു തരൂ.
അല്ല, പഠിപ്പിക്ക നിങ്ങൾ പഠിപ്പിക്കാൻ അല്ല, ഞാൻ ചോദിക്കാൻ വന്നാണ് എന്ന് കരുതിക്കോളൂ. നിങ്ങൾ പറയും.
നിങ്ങൾ ക്ലിയർ ആയിട്ട് പറയൂ.
അല്ല, ഞാൻ ചോദിക്കാൻ വന്നതാണ്, ഞാൻ പിന്നെ അറിയാൻ വേണ്ടി വന്നതാണ്.
നിങ്ങൾ ക്ലിയർ ആയിട്ട് എനിക്ക് പഠിപ്പിച്ചു തരണം. എന്നാ ഞാനിപ്പോ ഇവിടെ കലിമ ചെല്ലും. സലാം എന്ന് പറയുന്നതിന്റെ വാക്കിന്റെ അർത്ഥം എന്താന്ന് പറയും.
ആ, സലാം സലാം എന്നുള്ള കാര്യം എനിക്ക് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞു. അസ്സലാം സലാം എന്നുള്ളൊരു വാക്കില്ല. സലാം എന്ന് പറഞ്ഞാൽ അസ്സലാം അലൈക്കും, അതാണ് സലാം എന്ന് പറഞ്ഞാൽ.
സലാം എന്ന് പറഞ്ഞ വാക്കില്ല.
അങ്ങനെ ഒരു അസ്സലാം അലൈക്കും എന്ന് പറഞ്ഞാൽ ആ
ഏ സലാം എന്ന് പറഞ്ഞ വാക്കില്ലേ?
സലാം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു സലാം ചൊല്ലി നമ്മൾ പറയുന്നില്ല. സലാം സലാം അലൈക്കും, അതിന്റെ ഒരു ആണ്.
സലാം സലാം എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം എന്താന്ന് പറയും.
അതിന്റെ ഒരു ചെറിയൊരു കൺഫ്യൂഷൻസ് ഉണ്ട് എനിക്ക്, അതിന്റെ വ്യക്തമായിട്ട് അറിയില്ല.
എന്താണ് കൺഫ്യൂഷൻ? എന്താ ഇവിടെ കൺഫ്യൂഷൻ?
അല്ല, ഞാൻ ഞാൻ പറഞ്ഞല്ലോ അസ്സലാം അലൈക്കും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഞാൻ വ്യക്തമായിട്ട് പറഞ്ഞു. അത് അള്ളാഹുവിന്റെ, അതായത് അള്ളാഹുവിന്റെ നാമത്തിൽ നിന്നാണ് സലാം എന്ന് പറഞ്ഞാൽ അർത്ഥം അതിന്റെ അതന്നെയാണ് അള്ളാഹുവിന്റെ നാമത്തിൽ.
അള്ളാഹുവിന്റെ നാമം എവിടെ?